ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു നൂലുകെട്ടിൻ്റെ വീഡിയോ ആണ്. അത് കുറച്ചായിട്ടേ കാണിക്കാൻ പറ്റത്തുള്ളൂ, യൂട്യൂബിൽ ഇഷ്യൂസുകളുള്ളതുകൊണ്ട് കുറച്ചായിട്ടേ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മുടെ നാട്ടിലിങ്ങനെയാണ് വിളക്കൊക്കെ കത്തിച്ച് നൂലും ചരട് കെട്ടുന്നതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ആഹാരമൊക്കെ കഴിച്ച് സദ്യയായിരുന്നു, ഒരു കുഞ്ഞു സദ്യയായിരുന്നു. ആദ്യം വലിയവരിരുന്നു, പിന്നെ കിഡ്സിരുന്നു. അങ്ങനെ ഒരു ചെറിയ രീതിയിൽ ഈ ചടങ്ങ് നമ്മൾ ആഘോഷിച്ചു. ഇതൊക്കെയാണ് സദ്യക്കുള്ളത്. കുറച്ച് മൂന്നാല് കൂട്ടം കറികളും ചോറും സാമ്പാറും ഒരു പായസവും പഴവും. ഇതായിരുന്നു നമ്മുടെ നൂലുകെട്ടിനുള്ള ചടങ്ങിനുള്ള വിഭവങ്ങൾ. എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളും ചോറൊക്കെ കഴിച്ചു. അന്നേരമൊക്കെ എല്ലാവരും പോയി. സദ്യ കുഴപ്പമില്ല. ഇത് ഇത്രയുമാണ് കിട്ടിയത്. പക്ഷേ ഇതിന് ശേഷം ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് ശേഷം പിന്നെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോൾക്ക് കുറച്ച് ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ട്. ആ ഡ്രസ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. വീഡിയോ ഇത്രയേ ഉള്ളൂ.